ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് തേർഡ് ലെവൽ പ്രിലിമിനറി എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ്സാണ്. അപ്പോൾ സെക്കൻഡ് സ്റ്റേജ് എക്സാമിന് നമ്മൾ പഠിപ്പിച്ച ക്ലാസ്സിൽ നിന്നാണ് ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നത്. എല്ലാവർക്കും കിട്ടിക്കാണുമല്ലോ. നമ്മുടെ CURRENT AFFAIRS ക്ലാസ് ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് കഴിഞ്ഞ ലെവലിലെ എക്സാമിന് നല്ല മാർക്ക് തന്നെ സ്കോർ ചെയ്യാൻ പറ്റിക്കാണും. അപ്പോൾ ഇനി വരുന്ന ഘട്ടങ്ങളിലും നമ്മൾ കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാം തന്നെ കൃത്യമായിട്ട് പഠിച്ചു പോവുക, ഒരു ടെൻഷനും വേണ്ട. അപ്പം നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. 2023-ലെ 15-ാമത് ബ്രിക്സ് ഉച്ചകോടിക്ക് വേദിയായത് ജോഹന്നാസ്ബർഗ്, ദക്ഷിണാഫ്രിക്ക. അപ്പോൾ 2023-ലെ എത്രാമത്? 15-ാമത് ബ്രിക്സ് ഉച്ചകോടിക്ക് വേദിയായത് ജോഹന്നാസ്ബർഗ്, ദക്ഷിണാഫ്രിക്ക. ഈ ക്വസ്റ്റ്യൻസ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ രണ്ട് ഘട്ട ക്വസ്റ്റ്യൻ പേപ്പറിലും ബ്രിക്സിൽ നിന്ന് ചോദ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഇനിയും പ്രതീക്ഷിക്കാം. അതുകൊണ്ട് തന്നെ നന്നായിട്ട് പഠിക്കുക. ബ്രിക്സിന്റെ ക്ലാസ് നമ്മളൊരു ഷോർട്ട് നോട്ടായിട്ട് ഇട്ടിട്ടുണ്ട്. അത് കാണാത്തവരാണെങ്കിൽ ഈ ക്ലാസ് കണ്ടതിന് ശേഷം പോയി കാണുക. അപ്പോൾ 2023-ലെ 15-ാമത് ബ്രിക്സ് ഉച്ചകോടിക്ക് വേദിയായത് ജോഹന്നാസ്ബർഗ്, ദക്ഷിണാഫ്രിക്ക. 2024-ലെ 16-ാമത് ബ്രിക്സ് ഉച്ചകോടിക്ക് വേദിയായത് കസാൻ, റഷ്യ. 2024-ലെ 16-ാമത് ബ്രിക്സ് ഉച്ചകോടിക്ക് വേദിയായത് കസാൻ, റഷ്യ. ഈ ക്വസ്റ്റ്യനാണ് രണ്ട് ഘട്ട ക്വസ്റ്റ്യൻ പേപ്പറിലും ചോദിച്ചത്. അപ്പോൾ 2024-ലെ 16-ാമത് ബ്രിക്സ് ഉച്ചകോടിക്ക് വേദിയായത് കസാൻ, റഷ്യ. 2024 സമ്മർ ഒളിമ്പിക്സിന് വേദിയായത് പാരീസ്. 2024 സമ്മർ ഒളിമ്പിക്സിന് വേദിയായത് പാരീസ്. 2028 സമ്മർ ഒളിമ്പിക്സിന് വേദിയാകുന്നത് ലോസ് ഏഞ്ചൽസ്, അമേരിക്ക. 2028 സമ്മർ ഒളിമ്പിക്സിന് വേദിയാകുന്നത് ലോസ് ഏഞ്ചൽസ് എവിടെയാണ്? അമേരിക്ക. അപ്പോൾ 2023-ലെ 15-ാമത് ബ്രിക്സ് ഉച്ചകോടിക്ക് വേദിയായത് ജോഹന്നാസ്ബർഗ്, ദക്ഷിണാഫ്രിക്ക. 2024-ലെ 16-ാമത് ബ്രിക്സ് ഉച്ചകോടിക്ക് വേദിയായത് കസാൻ, റഷ്യ. 2024 സമ്മർ ഒളിമ്പിക്സിന് വേദിയായത് പാരീസ്. 2028 സമ്മർ ഒളിമ്പിക്സിന് വേദിയാകുന്നത് ലോസ് ഏഞ്ചൽസ്, അമേരിക്ക. 2024 കോപ്പ അമേരിക്ക ഫുട്ബോൾ വേദി USA. 2024 Copa America football വേദിയാണ് USA. 2024 Copa America football കിരീടം നേടിയത് അർജന്റീന. 2024 കോപ്പ അമേരിക്ക ഫുട്ബോൾ കിരീടം നേടിയത് അർജന്റീന. 2024-ൽ നടന്ന 70-ാമത് നെഹ്റു ട്രോഫി വള്ളംകളി ജേതാക്കൾ കാരിച്ചാൽ ചുണ്ടൻ. 2024-ൽ നടന്ന 70-ാമത് നെഹ്റു ട്രോഫി വള്ളംകളി ജേതാക്കളാണ് കാരിച്ചാൽ ചുണ്ടൻ. അപ്പോൾ ഒന്നുകൂടെ നോക്കാം. 2024 കോപ്പ അമേരിക്ക ഫുട്ബോളിന്റെ വേദി USA. 2024 Copa America football കിരീടം നേടിയത് അർജന്റീന. 2024-ൽ നടന്ന 70-ാമത് നെഹ്റു ട്രോഫി വള്ളംകളി ജേതാക്കൾ കാരിച്ചാൽ ചുണ്ടൻ.
70-ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം കളിവള്ളം തുഴയുന്ന നീലു എന്ന നീലപ്പൊന്മാൻ. 70-ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നമാണ് കളിവള്ളം തുഴയുന്ന നീലു എന്ന നീലപ്പൊന്മാൻ. 2023-ൽ നടന്ന 69-ാമത് നെഹ്റു ട്രോഫി വള്ളംകളി ജേതാക്കൾ വീയപുരം ചുണ്ടൻ. 2023-ൽ നടന്ന 69-ാമത് നെഹ്റു ട്രോഫി വള്ളംകളി ജേതാക്കളാണ് വീയപുരം ചുണ്ടൻ. 69-ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം കേശു എന്ന ആന. 69-ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നമാണ് കേശു എന്ന ആന. അപ്പോൾ 70-ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം കളിവള്ളം തുഴയുന്ന നീലു എന്ന നീലപ്പൊന്മാൻ. 2023-ൽ നടന്ന 69-ാമത് നെഹ്റു ട്രോഫി വള്ളംകളി ജേതാക്കൾ വീയപുരം ചുണ്ടൻ. 69-ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം ചോദിച്ചാൽ കേശു എന്ന ആന. കേരള സർക്കാരിൻ്റെ സമ്പൂർണ്ണ അവയവദാന പദ്ധതി മൃതസഞ്ജീവനി. കേരള സർക്കാരിൻ്റെ സമ്പൂർണ്ണ അവയവദാന പദ്ധതിയാണ് മൃതസഞ്ജീവനി. വീരാംഗന ദുർഗാവതി ടൈഗർ റിസർവ് നിലവിൽ വന്നത് ഏത് സംസ്ഥാനത്താണ്? മധ്യപ്രദേശ്. വീരാംഗന ദുർഗാവതി ടൈഗർ റിസർവ് നിലവിൽ വന്നത് ഏത് സംസ്ഥാനത്താണ്? മധ്യപ്രദേശ്. കേരളത്തിൽ സർവീസ് തുടങ്ങിയ വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ ലോഗോയിൽ കാണുന്ന മൃഗം കുതിച്ചു ചാടുന്ന ചീറ്റപ്പുലി. കേരളത്തിൽ സർവീസ് തുടങ്ങിയ വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ ലോഗോയിൽ കാണുന്ന മൃഗമാണ് കുതിച്ചു ചാടുന്ന ചീറ്റപ്പുലി. അപ്പോൾ കേരള സർക്കാരിൻ്റെ സമ്പൂർണ്ണ അവയവദാന പദ്ധതിയാണ് മൃതസഞ്ജീവിനി. വീരാംഗന ദുർഗാവതി ടൈഗർ റിസർവ് നിലവിൽ വന്നത് മധ്യപ്രദേശ്. കേരളത്തിൽ സർവീസ് തുടങ്ങിയ വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ ലോഗോയിൽ കാണുന്ന മൃഗമാണ് കുതിച്ചു ചാടുന്ന ചീറ്റപ്പുലി. അന്താരാഷ്ട്ര ഹോക്കി ഫെഡറേഷൻ അത്ലറ്റ്സ് കമ്മിറ്റി അധ്യക്ഷനാകുന്ന ആദ്യ ഇന്ത്യൻ താരം PR Sreejesh. അന്താരാഷ്ട്ര ഹോക്കി ഫെഡറേഷൻ അത്ലറ്റ്സ് കമ്മിറ്റി അധ്യക്ഷനാകുന്ന ആദ്യ ഇന്ത്യൻ താരമാണ് PR Sreejesh. കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്ന താലൂക്ക് നെയ്യാറ്റിൻകര. കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്ന താലൂക്കാണ് നെയ്യാറ്റിൻകര. ഇന്ത്യയിലെ ആദ്യ വെർട്ടിക്കൽ ലിഫ്റ്റ് കടൽപ്പാലം പാമ്പൻ പാലം. ഇന്ത്യയിലെ ആദ്യ വെർട്ടിക്കൽ ലിഫ്റ്റ് കടൽപ്പാലമാണ് പാമ്പൻ പാലം. ഒന്നുകൂടെ നോക്കാം. അന്താരാഷ്ട്ര ഹോക്കി ഫെഡറേഷൻ അത്ലറ്റ്സ് കമ്മിറ്റി അധ്യക്ഷനാകുന്ന ആദ്യ ഇന്ത്യൻ താരമാണ് PR Sreejesh. കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്ന താലൂക്ക് നെയ്യാറ്റിൻകര. ഇന്ത്യയിലെ ആദ്യ വെർട്ടിക്കൽ ലിഫ്റ്റ് കടൽപ്പാലം പാമ്പൻ പാലം. ഡിജിറ്റൽ സർവകലാശാല നിർമ്മിച്ച കേരളത്തിലെ ആദ്യ AI processor Kairali. Digital സർവകലാശാല നിർമ്മിച്ച കേരളത്തിലെ ആദ്യ AI പ്രൊസസ്സറാണ് കൈരളി.
Mother Mary Comes to Me എന്ന ഓർമ്മക്കുറിപ്പിന്റെ രചയിതാവ് Arundhati Roy. Mother Mary Comes to Me എന്ന ഓർമ്മക്കുറിപ്പിന്റെ രചയിതാവാണ് അരുന്ധതി റോയ്. പ്രശസ്ത സാഹിത്യകാരി പി വത്സലയുടെ അവസാന നോവൽ ചിത്രലേഖ. പ്രശസ്ത സാഹിത്യകാരി പി വത്സലയുടെ അവസാന നോവലാണ് ചിത്രലേഖ. അപ്പോൾ ഡിജിറ്റൽ സർവകലാശാല നിർമ്മിച്ച കേരളത്തിലെ ആദ്യ AI പ്രൊസസ്സറാണ് Kairali. Mother Mary Comes to Me എന്ന ഓർമ്മക്കുറിപ്പിന്റെ രചയിതാവ് അരുന്ധതി റോയ്. പ്രശസ്ത സാഹിത്യകാരി പി വത്സലയുടെ അവസാന നോവലാണ് ചിത്രലേഖ. അധികാരികളെ ഞെട്ടിച്ച ഓഗസ്റ്റ് സ്ഫോടനങ്ങൾ എന്ന പുസ്തകം ആരുടെ ജീവിതകഥയാണ്? KB Menon. അധികാരികളെ ഞെട്ടിച്ച ഓഗസ്റ്റ് സ്ഫോടനങ്ങൾ എന്ന പുസ്തകം ആരുടെ ജീവിതകഥയാണ്? KB മേനോന്റെ. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ച പുതിയ ഇനം മരച്ചീനികളുടെ പേര്? ശ്രീ അന്നം ശ്രീ മന്ന. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ച പുതിയ ഇനം മരച്ചീനികളുടെ പേരാണ് ശ്രീ അന്നം ശ്രീ മന്ന. കര, നാവിക, വ്യോമസേനകളുടെ സംയുക്ത സൈനിക താവളം നിലവിൽ വരുന്നത്? തിരുവനന്തപുരം. കര, നാവിക, വ്യോമസേനകളുടെ സംയുക്ത സൈനിക താവളം നിലവിൽ വരുന്നത് തിരുവനന്തപുരം. അപ്പോൾ അധികാരികളെ ഞെട്ടിച്ച ഓഗസ്റ്റ് സ്ഫോടനങ്ങൾ എന്ന പുസ്തകം ആരുടെ ജീവിതകഥയാണ്? KB മേനോന്റെ. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ച പുതിയ ഇനം മരച്ചീനികളുടെ പേരാണ് ശ്രീ അന്നം ശ്രീ മന്ന. കരനാവിക വ്യോമസേനകളുടെ സംയുക്ത സൈനിക താവളം നിലവിൽ വരുന്നത് തിരുവനന്തപുരം. പട്ടുനൂൽ പുഴു എന്ന നോവൽ എഴുതിയത് എസ് ഹരീഷ്. പട്ടുനൂൽ പുഴു എന്ന നോവൽ എഴുതിയത് എസ് ഹരീഷ്. പൂർണ്ണമായും മാലിന്യമുക്തമാക്കാൻ കോഴിക്കോട് നഗരസഭ പുറത്തിറക്കിയ ആപ്പ് അഴക്. പൂർണ്ണമായും മാലിന്യമുക്തമാക്കാൻ കോഴിക്കോട് നഗരസഭ പുറത്തിറക്കിയ ആപ്പാണ് അഴക്. 2024-ൽ 70-ാം വാർഷികം ആഘോഷിച്ച ഉറൂബിന്റെ കൃതി ഉമ്മാച്ചു. 2024-ൽ 70-ാം വാർഷികം ആഘോഷിച്ച ഉറൂബിന്റെ കൃതിയാണ് ഉമ്മാച്ചു. ഒന്നുകൂടെ നോക്കാം. പട്ടുനൂൽ പുഴു എന്ന നോവൽ എഴുതിയത് എസ് ഹരീഷ്. പൂർണ്ണമായും മാലിന്യമുക്തമാക്കാൻ കോഴിക്കോട് നഗരസഭ പുറത്തിറക്കിയ ആപ്പാണ് അഴക്. 2024-ൽ 70-ാം വാർഷികം ആഘോഷിച്ച ഉറൂബിന്റെ കൃതിയാണ് ഉമ്മാച്ചു. ഹൈക്കോടതി ഉൾപ്പെടുന്ന കേരളത്തിന്റെ ജുഡീഷ്യൽ സിറ്റി സ്ഥാപിതമാകുന്നത് എവിടെ? കളമശ്ശേരി. ഹൈക്കോടതി ഉൾപ്പെടുന്ന കേരളത്തിന്റെ ജുഡീഷ്യൽ സിറ്റി സ്ഥാപിതമാകുന്നത് എവിടെ? കളമശ്ശേരി. കേരള ഫിഷറീസ് സാംസ്കാരിക യുവജനകാര്യ മന്ത്രി സജി ചെറിയാൻ. കേരള ഫിഷറീസ് സാംസ്കാരിക യുവജനകാര്യ മന്ത്രിയാണ് സജി ചെറിയാൻ. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഇന്ത്യക്കായി സെഞ്ചുറി നേടിയ ആദ്യ മലയാളി സഞ്ജു സാംസൺ. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഇന്ത്യക്കായി സെഞ്ചുറി നേടിയ ആദ്യ മലയാളിയാണ് സഞ്ജു സാംസൺ. അപ്പോൾ ഹൈക്കോടതി ഉൾപ്പെടുന്ന കേരളത്തിന്റെ ജുഡീഷ്യൽ സിറ്റി സ്ഥാപിതമാകുന്നത് കളമശ്ശേരി. കേരള ഫിഷറീസ് സാംസ്കാരിക യുവജനകാര്യ മന്ത്രി സജി ചെറിയാൻ. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഇന്ത്യക്കായി സെഞ്ചുറി നേടിയ ആദ്യ മലയാളി സഞ്ജു സാംസൺ.
സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ആദ്യ സംസ്ഥാനമായി കേരളത്തെ മാറ്റുന്നതിനുള്ള ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതി ഡിജി കേരളം. സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ആദ്യ സംസ്ഥാനമായി കേരളത്തെ മാറ്റുന്നതിനുള്ള ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതിയാണ് ഡിജി കേരളം. 2024 യൂറോ കപ്പ് ഫുട്ബോൾ കിരീട ജേതാക്കൾ സ്പെയിൻ. ഫൈനലിൽ ഇംഗ്ലണ്ടിനെ തോൽപ്പിച്ചു. 2024 യൂറോ കപ്പ് ഫുട്ബോൾ കിരീട ജേതാക്കളാണ് സ്പെയിൻ. ഫൈനലിൽ ഇംഗ്ലണ്ടിനെ തോൽപ്പിച്ചു. ഇന്ത്യയിൽ ആദ്യമായി നറുക്കെടുപ്പിലൂടെ രാജ്യസഭാ തിരഞ്ഞെടുപ്പ് നടത്തിയ സംസ്ഥാനം ഹിമാചൽ പ്രദേശ്. ഇന്ത്യയിൽ ആദ്യമായി നറുക്കെടുപ്പിലൂടെ രാജ്യസഭാ തിരഞ്ഞെടുപ്പ് നടത്തിയ സംസ്ഥാനമാണ് ഹിമാചൽ പ്രദേശ്. അപ്പോൾ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ആദ്യ സംസ്ഥാനമായി കേരളത്തെ മാറ്റുന്നതിനുള്ള ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതിയാണ് ഡിജി കേരളം. 2024 യൂറോ കപ്പ് ഫുട്ബോൾ കിരീട ജേതാക്കളാണ് സ്പെയിൻ. ഫൈനലിൽ ഇംഗ്ലണ്ടിനെ തോൽപ്പിച്ചു. ഇന്ത്യയിൽ ആദ്യമായി നറുക്കെടുപ്പിലൂടെ രാജ്യസഭാ തിരഞ്ഞെടുപ്പ് നടത്തിയ സംസ്ഥാനം ഹിമാചൽ പ്രദേശ്. കേരളത്തിൽ ബഹിരാകാശ മ്യൂസിയം സ്ഥാപിതമാകുന്നത് തിരുവനന്തപുരം. കേരളത്തിൽ ബഹിരാകാശ മ്യൂസിയം സ്ഥാപിതമാകുന്നത് തിരുവനന്തപുരം. കൂടിയല്ല ജനിക്കുന്ന നേരത്തും എന്ന പുസ്തകം ആരുടേതാണ്? S K Vasanthan. കൂടിയല്ല ജനിക്കുന്ന നേരത്തും എന്ന പുസ്തകം ആരുടേതാണ്? S K Vasanthan. NEET UG, UGC NET തുടങ്ങിയ പരീക്ഷകളുടെ നടത്തിപ്പിൽ ദേശീയ പരീക്ഷാ ഏജൻസിയുടെ വീഴ്ചകൾ അന്വേഷിക്കാനുള്ള ഉന്നതതല സമിതിയുടെ chairman K Radhakrishnan. NEET UG, UGC NET തുടങ്ങിയ പരീക്ഷകളുടെ നടത്തിപ്പിൽ ദേശീയ പരീക്ഷാ ഏജൻസിയുടെ വീഴ്ചകൾ അന്വേഷിക്കാനുള്ള ഉന്നതതല സമിതിയുടെ ചെയർമാനാണ് കെ രാധാകൃഷ്ണൻ. അപ്പോൾ കേരളത്തിൽ ബഹിരാകാശ മ്യൂസിയം സ്ഥാപിതമാകുന്നത് തിരുവനന്തപുരം. കൂടിയല്ല ജനിക്കുന്ന നേരത്തും എന്ന പുസ്തകം എഴുതിയത് S K Vasanthan. NEET UG, UGC NET തുടങ്ങിയ പരീക്ഷകളുടെ നടത്തിപ്പിൽ ദേശീയ പരീക്ഷാ ഏജൻസിയുടെ വീഴ്ചകൾ അന്വേഷിക്കാനുള്ള ഉന്നതതല സമിതിയുടെ അധ്യക്ഷനാണ് കെ രാധാകൃഷ്ണൻ. ഇന്ത്യ വികസിപ്പിച്ച പുനരുപയോഗിക്കാവുന്ന ബഹിരാകാശ വിക്ഷേപണ വാഹനത്തിന്റെ പേരെന്ത്? പുഷ്പക്. ഇന്ത്യ വികസിപ്പിച്ച പുനരുപയോഗിക്കാവുന്ന ബഹിരാകാശ വിക്ഷേപണ വാഹനത്തിന്റെ അഥവാ RLV പേരെന്ത്? പുഷ്പക്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏതാണ്? ഇന്ത്യ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏതാണ്? ഇന്ത്യ. ഭാരതീയ ന്യായ സംഹിതയുടെ അടിസ്ഥാനത്തിലുള്ള രാജ്യത്തെ ആദ്യത്തെ കേസ് രജിസ്റ്റർ ചെയ്തത്? ഗ്വാളിയാർ, മധ്യപ്രദേശ്. ഭാരതീയ ന്യായ സംഹിതയുടെ അടിസ്ഥാനത്തിലുള്ള രാജ്യത്തെ ആദ്യത്തെ കേസ് രജിസ്റ്റർ ചെയ്തത് ഗ്വാളിയാർ, മധ്യപ്രദേശ്. അപ്പോൾ ഇന്ത്യ വികസിപ്പിച്ച പുനരുപയോഗിക്കാവുന്ന ബഹിരാകാശ വിക്ഷേപണ വാഹനത്തിന്റെ പേരാണ് പുഷ്പക്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. ഭാരതീയ ന്യായ സംഹിതയുടെ അടിസ്ഥാനത്തിലുള്ള രാജ്യത്തെ ആദ്യത്തെ കേസ് രജിസ്റ്റർ ചെയ്തത് ഗ്വാളിയാർ, മധ്യപ്രദേശ്. തുടർച്ചയായി മൂന്ന് പാരാലിമ്പിക്സുകളിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ താരം?
മാരിയപ്പൻ തങ്കവേലു. തുടർച്ചയായി മൂന്ന് പാരാലിമ്പിക്സുകളിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ താരമാണ് മാരിയപ്പൻ തങ്കവേലു. 2024 ലോക ക്ഷീര ഉച്ചകോടിക്ക് വേദിയായത് പാരീസ്. 2024 ലോക ക്ഷീര ഉച്ചകോടിക്ക് വേദിയായത് പാരീസ്. 2024 പുരുഷ ട്വന്റി ട്വന്റി ക്രിക്കറ്റ് കിരീടം നേടിയത് ഇന്ത്യ. 2024 പുരുഷ ട്വന്റി ട്വന്റി ക്രിക്കറ്റ് കിരീടം നേടിയത് ഇന്ത്യ. അപ്പോൾ തുടർച്ചയായി മൂന്ന് പാരാലിമ്പിക്സുകളിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ താരമാണ് മാരിയപ്പൻ തങ്കവേലു. 2024 ലോക ക്ഷീര ഉച്ചകോടിക്ക് വേദിയായത് പാരീസ്. 2024 പുരുഷ ട്വന്റി ട്വന്റി ക്രിക്കറ്റ് കിരീടം നേടിയത് ഇന്ത്യ.